നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ കുടുംബസുഖത്തെ നൽകുന്ന കുജ ഭഗവാൻ. ഈ ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത് Doctor K Rajagopalan Iyer, Venus Astro Research Centre, Vazhappally, Thiruvananthapuram. ഇദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാവുന്ന number nine two four nine seven six nine zero nine four. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് കുടുംബസുഖത്തെ നൽകുന്ന കുജ ഭഗവാൻ അഥവാ ചൊവ്വയെക്കുറിച്ചാണ്. ചൊവ്വ ഭൂമിയെക്കാളും രൂപത്തിൽ ചെറിയതാണ്. ഇതിൻ്റെ വ്യാസം നാലായിരത്തി ഇരുന്നൂറ്റമ്പത് മൈലുകളാണ്. ചൊവ്വയ്ക്കും സൂര്യനുമിടയിലേക്കുള്ള ദൂരം ഏകദേശം പതിനാല് ലക്ഷത്തി അൻപത്തൊന്നായിരം മൈലുകളാണ്. ഈ ഗ്രഹം ഇരുപത്തിനാല് മണിക്കൂർ നേരം മുപ്പത്തേഴ് നിമിഷം മുപ്പത് ഇരുപത്തിമൂന്ന് സെക്കൻഡിൽ ഒരു പ്രാവശ്യം സ്വയം ചുറ്റുന്നു. ചൊവ്വയ്ക്ക് മറ്റ് പേരുകൾ ഗുഹൻ, കുരുതി, ചേയ്, നിലമകൻ, അങ്കാരകൻ, അഴിൽ, ആരൽ, മംഗലൻ തുടങ്ങിയ പല പേരുകളുണ്ട്. ഇതിൻ്റെ ഉച്ചരാശി നീചരാശികളുണ്ട്. ഉച്ചരാശി ഇതിൻ്റെ സ്വ സ്വക്ഷേത്രമായ മേഷം സൂര്യൻ്റെ ഉച്ചരാശിയാണ്. വൃശ്ചികത്തിൽ രാഹുകേതുക്കൾ ഉച്ചത്തിലാണ്. വൃശ്ചികവും ഇതിൻ്റെ സ്വക്ഷേത്രമാണ്. ഈ രാശിക്ക് സമാനനായിട്ടുള്ള ഗ്രഹങ്ങൾ മേഷത്തിൽ ചന്ദ്രൻ, ബുധൻ, ശുക്രൻ എന്നിവയാണ്. ഈ ചൊവ്വ വരുത്തുന്ന രോഗങ്ങൾ രക്തപോക്ക്, ധാരാളം മാസമുറയിലെ കുഴപ്പങ്ങൾ, കുട്ടികൾ ഗർഭഛിദ്രത്താലുള്ള മരണം, നാളങ്ങളിലെ പ്രശ്നങ്ങൾ, സ്തനരോഗം, ഉൾവേദനകൾ, വയറിളക്കം, ചിക്കൻ ബോക്സ്, ഛർദി, ക്ഷയരോഗം, രക്തക്കെട്ട്, പകർച്ചവ്യാധികൾ, വെട്ടേറ്റുള്ള പരുക്കുകൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, വയറുകടുപ്പ്, വൃക്കരോഗങ്ങൾ, കുടലിറക്കം, ചൊറി പുണ്ണ്, പനി, ജനനേന്ദ്രിയത്തിൽ പുണ്ണ്, തൊണ്ടവേദന, ഉൾനാക്കിലെ അമിതമായ വളർച്ച എന്നിവയാണ്. ഈ രാശിയുടെ മേഷരാശിയുടെ സ്വരൂപം ആടാണ്. വൃശ്ചിക രാശിയുടേത് കരിന്തികളാണ്. മേഷം തല, വൃശ്ചികം ലിംഗത്തെ സൂചിപ്പിക്കുന്നു. ചൊവ്വ മറ്റ് ഗ്രഹങ്ങളോട് ചേരുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ: സൂര്യനും ചൊവ്വയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിത്തരോഗം, ദേഷ്യക്കാരനും ചീത്ത സ്വഭാവവും കാണിക്കും. ചന്ദ്രനും ചൊവ്വയും കൂടെ ചേർന്നാൽ പിത്തം, ഉഷ്ണം തുടങ്ങിയ കാരണങ്ങളാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, ചീത്ത സ്വഭാവം എന്നിവ കാണിക്കും. ചൊവ്വയും ബുധനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സുഖമുണ്ടാക്കുന്നവർ, ജയിൽ ഉദ്യോഗസ്ഥർ, അന്യദേശത്തേക്ക് യാത്ര ചെയ്യുന്നവരാകും. ചൊവ്വയും ഗുരുവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരും എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമാകും. ചൊവ്വയും ശുക്രനും കൂടെ ചേർന്നാൽ ഒരുപാട് സ്ത്രീകളുമായിട്ട് അടുപ്പമുള്ളവരും മോശമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരുമാകും. ചൊവ്വയും ശനിയും കൂടെ ചേർന്നാൽ പണം കുറവുള്ളവരും യുദ്ധത്തിൽ വിജയിക്കുന്നവരും ആയുസ് കുറഞ്ഞവരുമാകും. ലഗ്നത്തിൽ ചൊവ്വയും അതോടുകൂടെ ബുധൻ ഗുരു ചേർന്നോ അല്ലെങ്കിൽ നോട്ടമിട്ടോ നിൽക്കുന്നവർ സമ്പന്നരായിട്ട് മാറും. ചൊവ്വ സ്വഭാവത്തിൻ ചൊവ്വ ഗ്രഹത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങൾ ഇവയൊക്കെയാണ്: രക്തം, മരുന്ന്, ശത്രു, മോഷ്ടാവ്, തുരങ്കം, പവിഴം, ചാരായം, ശർക്കര, കുഞ്ഞുങ്ങൾ, ആന, കുഞ്ഞുങ്ങളെ കൊല്ലുന്നവർ, പണിയെടുക്കുന്നവർ, കാട്ടിൽ ജീവിക്കുന്നവർ, യുദ്ധവീരന്മാർ. അഗ്നിഭയം, ചുവപ്പ് നിറം, തെക്ക്, താമസഗുണം, ചോരഭയം, പ്രതീക്ഷിക്കാതെയുള്ള മരണം, കൊലപാതകം, സാഹോദര്യം, ധൈര്യം, അച്ഛൻ വഴിയുള്ള ബന്ധുക്കൾ, കൈപ്പുരസം. ലഗ്നത്തിൽ ചൊവ്വയിരുന്നാൽ ഉണ്ടാകുന്ന പൊതുഫലങ്ങൾ. ചൊവ്വ ലഗ്നത്തിൽ നിന്നാൽ ക്രൂരനായും ക്രൂര സ്വഭാവമുള്ളവരായും ഭവിക്കും. ഇവരുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരിക്കും. മുഖത്തിൽ ചിലർക്ക് വെട്ടുകൊണ്ട പാട് കാണുവാൻ സാധിക്കും. മേഷമോ ധനുവോ ചിങ്ങമോ ലഗ്നമായിട്ട് വന്നാൽ ചൊവ്വയുടെ സ്ഥിതിയോ ഗുരു, ശുക്രൻ, വളർപ്പുറ ചന്ദ്രൻ, ബുധൻ തുടങ്ങിയ ശുഭഗ്രഹ വീക്ഷണം ഉണ്ടായാൽ ജാതകന് രാജയോഗമുണ്ടാകും. ചൊവ്വയുടെ സ്വന്തം ഗൃഹമായ മേഷം, വൃശ്ചികം ഇവ ലഗ്നമായിരിക്കും. അവിടെ ചൊവ്വയും ഇരിക്കുകയാണെങ്കിൽ ജാതകന് കുടുംബസ്വത്ത് കിട്ടുകയും നല്ല തൊഴിൽ മൂലം ധാരാളം വരുമാനമുണ്ടാകുകയും ചെയ്യുന്നതാണ്. മകരലഗ്നത്തിൽ ചൊവ്വ ഉച്ചമായിട്ടിരിക്കുന്നത് ഇരിക്കുന്നതിനാൽ ജാതകൻ പോലീസ്, പട്ടാളം പോലുള്ള സ്ഥാപനങ്ങളിൽ ഉയർന്ന ഉദ്യോഗം വഹിക്കും. പൊതുവായിട്ട് ഏത് രാശിയിലോ ലഗ്നത്തിലോ ചൊവ്വ തനിച്ചിരിക്കുന്നത് നല്ലതല്ല. ആ ചൊവ്വയോട് കൂടി ശുഭഗ്രഹങ്ങൾ ചേർന്നോ അല്ലെങ്കിൽ ദൃഷ്ടിയോ ഇരുന്നാൽ ജാതകന് ഉന്നതമായ പദവിയും സമ്പൽ സമൃദ്ധിയും തീർച്ചയായിട്ടും ഉണ്ടാകും. ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ ചൊവ്വ ഇരുന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ. ലഗ്നത്തിൽ ചൊവ്വ തനിച്ചിരിക്കുകയാണെങ്കിൽ ജാതകന് നല്ല ഫലത്തെ കൊടുത്താലും പലതരം കഷ്ടതകളും ജാതകൻ അനുഭവിക്കുന്നവർ കാണാറുണ്ട്. എന്നാൽ ചൊവ്വയോടുകൂടി ശുഭഗ്രഹങ്ങളായിട്ടുള്ള ഗുരു, ശുക്രൻ, ബുധൻ, വളർപ്പുറ ചന്ദ്രൻ ഇതിലേതെങ്കിലും ചേർന്ന് നോട്ടം കിട്ടുകയോ ചെയ്താൽ ജാതകൻ ഉന്നതമായ സ്ഥാനവും ധനം നിറഞ്ഞവനായും ഇരിക്കും. രണ്ടാം ഭാവത്തിൽ ചൊവ്വ ഇരുന്നാൽ പണച്ചിലവും അതിയായ ദേഷ്യത്താൽ ആരോടും ജാതകനോട് അടുത്തിടപെടുവാൻ സാധിക്കാറില്ല. പാപഗ്രഹങ്ങളായിട്ടുള്ള ശനി, രാഹു, കേതു, തേയ്പ്ര ചന്ദ്രൻ ഇവയിലേതെങ്കിലും ഒന്നുമായോ പല ഗ്രഹങ്ങളുമായോ അല്ലെങ്കിൽ നോട്ടം കിട്ടുകയാണെങ്കിൽ ജാതകന് രണ്ട് വിവാഹ യോഗമുണ്ടാവുകയും പുത്രന്മാരാൽ ചീത്തപ്പേരുണ്ടാവുകയും ചെയ്യുന്നതാണ്. മൂന്നാം ഭാവത്തിൽ ചൊവ്വയിരുന്നാൽ കുടുംബത്തിൽ സഹോദരി സഹോദരന്മാർ വേണ്ട സമയത്ത് സഹായം ലഭിക്കുകയും കുടുംബത്തിൽ സഹോദരി സഹോദരന്മാർ കുറവായും കാണാറുണ്ട്. നാലാം ഭാവത്തിൽ ചൊവ്വയിരുന്നാൽ പഠിത്തത്തിൽ താല്പര്യക്കുറവിനാൽ അറിവില്ലാതെയാകും, ഭൂമിയിൽ നഷ്ടമുണ്ടാകും. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയിരുന്നാൽ ജാതകൻ്റെ ഭാര്യയ്ക്ക് ഗർഭസംബന്ധമായ രോഗമോ അല്ലെങ്കിൽ ഗർഭം നശിക്കുകയോ കൂടുതൽ രക്തം പുറത്തോട്ട് പോവുകയോ മറ്റുള്ള കാര്യങ്ങൾ സംഭവിക്കും. ആറിൽ ചൊവ്വയിരുന്നാൽ ഇത് ബലമായിട്ടിരിക്കുകയാണെങ്കിൽ ജാതകൻ ധനവാനായിരിക്കും, ശത്രുക്കളെ ജയിക്കും. എന്നാൽ ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നതാണ്. ഏഴാം ഭാവത്തിൽ ചൊവ്വയിരുന്നാൽ ഈ ഭാവത്തിൽ ചൊവ്വ ഇരിക്കുന്നത് നല്ലതല്ല. ഇതിനെയാണ് ചൊവ്വാദോഷമെന്ന് പറയുന്നത്. വിവാഹ തടസ്സം, മാതാവിന് രോഗം, ജാതകന് കടുത്ത ദേഷ്യം കാരണം എല്ലാവരോടും വഴക്കിട്ട് വിദ്വേഷം എന്നിവയുണ്ടാകും. എട്ടാം ഭാവത്തിൽ ചൊവ്വ ഇരുന്നാൽ ഈ സ്ഥാനത്ത് ചൊവ്വ ഇരുന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടാത്തവരാകും. ശനി, രാഹു, കേതു തുടങ്ങിയ പാപഗ്രഹങ്ങളുടെ നോ ദൃഷ്ടിയോ നോട്ടമോ കിട്ടുകയാണെങ്കിൽ ജാതകൻ്റെ കഷ്ടം കൂടുതലായിരിക്കും. ദുഷ്ടപ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് മധ്യവയസ്സിൽ തന്നെ മരണം സംഭവിക്കാനിടയുണ്ട്. ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ ഇരുന്നാൽ ദേഷ്യത്തിനാൽ സകലരെയും ചീത്ത പറയുന്നവരായും അന്യരെ ദ്രോഹിക്കുന്നവനായും ഇരിക്കും. ആയുസിന് കുറവും സംഭവിക്കും. പത്താം ഭാവത്തിൽ ചൊവ്വ ഇരുന്നാൽ ഈ ചൊവ്വ തനിച്ചിരിക്കുകയാണെങ്കിൽ ബലം കിട്ടിയിട്ടുണ്ടെങ്കിൽ ജാതകന് സകല കാര്യങ്ങളിലും വിജയം ലഭിക്കും. സർക്കാരിൽ നിന്ന് അവാർഡ് കിട്ടാനും സാധ്യതയുണ്ട്. ഉയർന്ന സ്ഥാനത്തുള്ളവരുമായി ജാതകന് ബന്ധമുണ്ടാകും. പണവരവും സകല കാര്യങ്ങളിലും വിജയവുമുണ്ടാകും. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ ഇരുന്നാൽ ചെയ്യുന്ന തൊഴിലിൽ അധികാരം അധിക ലാഭം കിട്ടും. കുടുംബത്തിലുള്ളവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ജാതകന് പല രീതിയിൽ സഹായിക്കും. ജാതകൻ തുടങ്ങുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ ഇരുന്നാൽ കുടുംബത്തിൽ കഷ്ടവും നഷ്ടവും ഉണ്ടാകും. ഭാര്യയ്ക്ക് പലവിധമായ രോഗങ്ങളുണ്ടാവുകയും കുടുംബസുഖം നരകവേദനയായിട്ട് മാറുകയും ചെയ്യും. പൊതുവെ ചൊവ്വ ഒരു ജാതകത്തിൽ ഉച്ചനായി ഇരിക്കുന്നതിനേക്കാൾ മിത്രസ്ഥാനത്തിലോ അല്ലെങ്കിൽ തൻ്റെ സ്വന്തം ഗ്രഹമായ മേടം വൃശ്ചികത്തിലോ അല്ലെങ്കിൽ ഗുരുവിൻ്റെ വീട്ടിലോ ഇരിക്കുകയാണെങ്കിൽ ജാതകന് ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നടക്കുന്നത് കാണാൻ സാധിക്കും. ചൊവ്വ മകരത്തിൽ ഉച്ചനായിട്ടിരിക്കുകയാണെങ്കിൽ മുൻകോപം, അഹങ്കാരം, വഴക്കുകൾ ഉണ്ടാക്കുന്ന സ്വഭാവം ജാതകനുണ്ടായിരിക്കും. ശത്രുക്കൾ ഉണ്ടാകുന്നതിനെ തടയാനും കഴിയുകയില്ല. ചൊവ്വ നീചമായിരുന്നാൽ എല്ലാ ചിലർ എല്ലാ കാര്യങ്ങളിലും അത്യാഗ്രഹമുള്ളതിനാൽ ജീവിതത്തിൽ പല പല കഷ്ടങ്ങളെ അനുഭവിക്കേണ്ടതായി വരും. വിവാഹത്തിന് നാം വളരെ ശ്രദ്ധയോടെ നോക്കുന്നത് ചൊവ്വാദോഷമുണ്ടോ എന്നതാണ്. പൊതുവായിട്ട് ശുഭഗ്രഹങ്ങൾ ചൊവ്വയെ നോക്കിയാലോ അല്ലെങ്കിൽ ചേർന്നിരുന്നാലോ ജാതകന് അതിയായ കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ചൊവ്വയ്ക്ക് നാല് ഏഴ് എട്ടാം നോട്ടമുണ്ട്. ചൊവ്വ ഭഗവാനെ നാം ചെറിയ മന്ത്രങ്ങളാൽ ജപിച്ച് അദ്ദേഹത്തിനാൽ ഉണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കുന്നതാണ്. ചൊവ്വ ഭഗവാന് ജപിക്കേണ്ടതായ മന്ത്രം ഓം അങ്കാരകായ നമ. ഈ മന്ത്രം ദിവസവും അൻപത്തിനാല് തവണ ജപിച്ചാൽ വിവാഹ തടസ്സം മാറുകയും വിവാഹം കഴിഞ്ഞുണ്ടാകുന്ന കുടുംബകലഹം മാറുകയും ചെയ്യും. ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ ഈ മന്ത്രത്തെ അമ്പത്തിനാല് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ ജപിച്ച് മംഗലനെ തൊഴുത് മംഗലമായി നല്ല ജീവിതം നയിക്കാൻ നമുക്ക് ചൊവ്വ ഭഗവാൻ സർവ്വ നന്മകളും നൽകി അനുഗ്രഹിക്കട്ടെ. നമസ്കാരം. തുടർന്നും ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കാണുന്നതിനായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമസ്കാരം.